സുലക്ക 6 മണി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഭക്ഷണം കഴിക്കാറില്ല. അപ്പം എന്നോട് ചോദിച്ചു, അല്ല ഡോക്ടറെ, ഈ 6 മണി കഴിക്കാതിരുന്നാൽ എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ട് വരുമോ ഡോക്ടറെ എന്ന് ചോദിച്ചു. സുലക്ക പേടിക്കണ്ട കേട്ടോ, നിങ്ങൾ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ്. നമുക്ക് മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാം സുലക്ക ചെയ്യുന്ന ഈ കാര്യം കൊണ്ട് എന്താ ഗുണം എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ 6 മണി കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ദഹന സിസ്റ്റത്തിന്, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് നല്ലൊരു റെസ്റ്റാണ് കൊടുക്കുന്നത്. അപ്പം അതിന് ഒരു വിശ്രമം കൊടുക്കുമ്പം ആ വിശ്രമം കഴിഞ്ഞ് അതിന് ശരീരത്തിനെ അതിൻ്റെ പ്രവർത്തനത്തെ വീണ്ടെടുക്കാനുള്ളൊരു എക്സസൈസാണ് നിങ്ങൾ കൊടുക്കുന്നത്. നമ്മുടെ ദഹനത്തിന് എപ്പോഴും ഊർജം ആവശ്യമാണ്. നിങ്ങൾ 6 മണി കഴിഞ്ഞ് കഴിക്കുന്നില്ലെങ്കിൽ ഈ ഒരു ഊർജം എന്തിനു ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന കേടുപാടുകൾ, ദഹനവ്യവസ്ഥയിലൊക്കെ കേടുപാടുകൾ റിപ്പയർ ചെയ്യാനും നല്ല ആരോഗ്യമുള്ള കോശങ്ങളെ റീജനറേറ്റ് ചെയ്യാനും സഹായിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ദഹനത്തിന് ഇത് വലിയൊരു ഹെൽപ്പാണ് ചെയ്യുക. നമ്മൾ ഈ 6 മണി കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് രാത്രി വൈകി ഒരുപാട് ഭക്ഷണം കഴിച്ചങ്ങോട്ട് ഉറങ്ങുകയാണെങ്കിൽ അത് നമ്മുടെ ഉറക്കത്തിന് മുമ്പിൽ വലിയൊരു വില്ലനായി നിൽക്കുമെന്ന് മാത്രമല്ല, നമ്മൾ ഒരുപാട് acid reflux, gastro oesophageal reflux disease എന്ന് പറയും, ഇങ്ങനെ തേട്ടി വരുന്നത്, ഒരുപാട് ഗ്യാസ്ട്രൈറ്റിസ്, ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ 6 മണിക്ക് കഴിക്കുകയാണെങ്കിൽ ആ ഒരു നമ്മൾ ഉറങ്ങുന്ന സമയമാകുമ്പോഴേക്ക് ഈ ഭക്ഷണമൊക്കെ ദഹിച്ച് പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാം. പ്രത്യേകിച്ച് ഇതുപോലെ രോഗങ്ങളുള്ളവർക്കും ഇത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത് ഒരുപാട് പൊണ്ണത്തടി കൂട്ടാൻ കാരണമാവുന്നുണ്ട്. കാരണം എന്താ, നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളൊക്കെ താരതമ്യേന കുറച്ച് കുറവായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഈ ഊർജം മുഴുവനും നമ്മളെ ഈ ശരീരത്തിലെ മറ്റ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാതെ അവിടെ തന്നെ ശേഖരിച്ച് വെക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അതാണ് പിന്നെ എന്താകുക, നല്ല നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്നതും പിന്നീട് ഒരുപാട് പൊണ്ണത്തടി ഉണ്ടാക്കുന്നതും. അപ്പം നിങ്ങൾ ആ രാത്രി ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ കലോറിയുടെ ഉപയോഗം കുറയുകയും എന്താവും, നിങ്ങൾക്ക് വെയിറ്റ് ലോസിനത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ രാത്രി നമ്മൾ വൈകി ഭക്ഷണം കഴിക്കുന്നത്, പ്രത്യേകിച്ച് റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകളും ഷുഗർ പോലത്തെ സംഭവങ്ങളും കൂട്ടിയുള്ള ഭക്ഷണം കഴിക്കുന്നത്, ഇത് നമ്മൾ പ്രമേഹം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ രാത്രി നമ്മളൊരു 6 മണിക്കാണ് കഴിക്കുന്നതെങ്കിൽ ഇത് പ്രത്യേകിച്ച് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഭക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ രാത്രി 6 മണിയോടുകൂടി ഫുൾ സ്റ്റോപ്പ് ചെയ്യുന്നതെങ്കിൽ ഇത് നമ്മളുടെ പ്രമേഹത്തെ, നമ്മുടെ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവിനെ നിയന്ത്രിച്ച് നിർത്താനും ഇൻസുലിൻ പ്രതിരോധത്തെ ശക്തമാക്കാനും ഇത് നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് ഏതാണ്ടൊരു സമനിലയിലാക്കാനും ഇൻസുലിൻ പ്രതിരോധത്തെ ഒക്കെ നിയന്ത്രിക്കാനും ടൈപ്പ് 2 പ്രമേഹത്തെ നിയന്ത്രിക്കാനൊക്കെ സാധ്യതയാവും. നമുക്കിന്ന് ഏറ്റവും ആവശ്യമുള്ളത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വയറിൽ ഒരുപാട് സൂക്ഷ്മജീവികളാണ്, പ്രോബയോട്ടിക്സ് എന്ന് പറയും. ഇവയുടെ ആരോഗ്യം ശക്തമായി നിലനിർത്താനും രാത്രി ഭക്ഷണം ഒഴിവാക്കുന്നതുകൊണ്ട് സാധ്യമാവും. പ്രൊബയോട്ടിക്കുകൾ ഇത് നമ്മുടെ ശരീരത്തിലെ ദഹനത്തിനൊക്കെ സഹായിക്കുന്ന ബാക്ടീരിയകളാണ്. അവയെ ആ ഒരു അളവിൽ നിലനിർത്തുന്നതുകൊണ്ട് നമുക്കെന്താവും, ആ ഒരു അത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കുകയും ഈ അണുക്കളെ ശക്തിപ്പെടുത്തുന്നതോടെ മറ്റ് അസുഖങ്ങളൊക്കെ തടയാൻ വേണ്ടി ഇവ നമ്മളെ സഹായിക്കുകയും ചെയ്യും. രാത്രി 6 മണി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കൊണ്ട് പല വ്യക്തികൾക്കും പല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാകുക. മൊത്തത്തിലുണ്ടാകുന്നൊരു റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. Okay, be healthy, bye.